ഹലോ, എല്ലാവർക്കും Seema's all arts പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിപ്പോൾ കുറച്ചായിട്ട് ഷോർട്സൊക്കെയാണ് ഇടുന്നത് അല്ലേ? നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ? എല്ലാവരും കുറേയൊക്കെ നല്ല സപ്പോർട്ട് ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്, ഒത്തിരി സന്തോഷം. ആ, ഇന്നൊരു പുതിയ വിശേഷമാണ്. ഇന്നൊരു പുതിയ വിശേഷം എന്ന് പറഞ്ഞാൽ ജീവിതത്തിലെ ഏറ്റവും നല്ലൊരു ഏഹ്, സ- സന്തോഷമുള്ള ദിവസമാണ്. ഇന്നെൻ്റെ മക്കളും ഉണ്ട് എൻ്റെ കൂടുതൽ. ഞങ്ങൾ എറണാകുളത്താണ്. ഞങ്ങൾ കോ- വീട് കോഴിക്കോടാണ്. നിങ്ങൾക്ക് ചെ- കുറച്ച് പേർക്കൊക്കെ ഏഹ്, അറിയാം. എന്നാലും ഇന്ന് ഞങ്ങൾ സ്റ്റാർ സിംഗറിൻ്റെ സെക്കൻഡ് ഓഡീഷനിലേക്ക് വന്നതാണ്. അറുപത്തഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് ചാൻസ് ഉണ്ട് ഇപ്രാവശ്യം. അപ്പോൾ ഞാനും കൂടെ കൂടാതെ വിചാരിച്ചു. അപ്പോൾ സെലക്ഷൻ കിട്ടി. ഇന്ന് സെക്കൻഡും ഫൈനലും ഓഡീഷൻ ഉണ്ടാവും. അപ്പോൾ അതിലേക്ക് പോകാൻ വേണ്ടിയിട്ട് തൃപ്പൂണിത്തുറ വെച്ചാണ് അതിൻ്റെ വൈറ്റില വൈറ്റില വെച്ചാണ് നടക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഇന്നലെ വന്നു. ഇന്നലെ വന്ന് ഞങ്ങളിവിടെ സ്റ്റേ ചെയ്യുകയാണ് ഹാപ്പിയായിട്ട്. ഇന്നലെ ഞങ്ങൾ മറൈൻ ഡ്രൈവ് അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ നേരത്തെ ഇവിടെ പഠി ഏഹ് കുറച്ച് നാളിവിടെ പഠിച്ചതും പഠിപ്പിച്ചതൊക്കെ ഏഹ്, ഉള്ള ഏഹ്, ഒരു സ്ഥലമായതുകൊണ്ട് കുറേയൊക്കെ പരിചയമുണ്ട്. അങ്ങനെ സന്തോഷമായിട്ട് ഇന്ന് ഇന്ന് പാടാൻ പോവുകയാണ്. നിങ്ങൾ പ്രാർത്ഥിക്കില്ല എനിക്ക് വേണ്ടിയിട്ട്? ഏ? അപ്പം ഞങ്ങളൊരു ഏഹ്, കലാകുടുംബം, മക്കളൊക്കെ പാടുന്നതൊക്കെ പിന്നീട് പിന്നീട് കാണിക്കാം. ഏഹ്, ഞാൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ പാട്ട് ചില ചില സമയത്തൊക്കെ നാല് വരിയൊക്കെ നിങ്ങളെ പാടി കേൾപ്പിച്ചിട്ടുണ്ട്. ഉം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല ഉണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. എന്നാലും ഇന്ന് ഞങ്ങൾ വന്നേക്കുന്നത് കണ്ടോ, കൊന്ത ഏഹ്, ഈശോയെ കൂട്ടുപിടിച്ചാണ് ഞങ്ങൾ വന്നേക്കുന്നത്. ഇന്ന് നല്ല രീതിയിൽ പാടാനും പ്രൈസ് ഫൈനലിലേക്ക് സെലക്ഷൻ കിട്ടുമെന്നുള്ളതൊന്നല്ല, നന്നായിട്ട് പാടാൻ തൊണ്ടയൊക്കെ വയ്യ, എന്നാലും നല്ല രീതിയിലൊന്ന് പാടി ഏഹ് ചേർക്കാനൊക്കെ ആയിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കണം. നിങ്ങളുടെ പ്രാർത്ഥന ഉണ്ടാകില്ലേ? നിങ്ങളുടെ ച- ഏഹ് എല്ലാ ഷോർട്സും അങ്ങനെയുള്ളത് നിങ്ങൾ കാണണം, കാണുന്നുണ്ടല്ലോ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഏഹ് പ്രാർത്ഥന ഞങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്തൊരു ഷോർട്സും വീഡിയോ ഒക്കെ ആയിട്ട് ഞങ്ങൾ വരും. എല്ലാത്തിനും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഓക്കെ, ബൈ.